ലൈംഗിക ചൂഷണത്തിന് ശ്രമിച്ചെന്ന പരാതിയിൽ സംവിധായകൻ വി കെ പ്രകാശിനെതിരെയും കേസ്. കൊല്ലം പള്ളിത്തോട്ടം പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ആർ അരുൺരാജ് കൊല്ലത്ത് നിന്ന് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അരുൺരാജ്, ആ പരാതിയും കേസാവുന്നു. ഏതൊക്കെ വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത് അരുൺരാജ്?
റിജിത്ത്, പുറത്തു വന്ന മറ്റൊരു പരാതിയിൽ കൂടിയാണ് ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. സംവിധായകൻ വി കെ പ്രകാശ് ഈ വിളിച്ചു വരുത്തി ലൈംഗിക ഉദ്ദേശത്തോടു കൂടി തന്നെ സമീപിച്ചു എന്നുള്ളതായിരുന്നു യുവ തിരക്കഥാകൃത്തിന്റെ പരാതി. ഈ തിരക്കഥാകൃത്തിന്റെ പരാതിയിലാണ് പള്ളിത്തോട്ടം പോലീസ് ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. 354(1) വകുപ്പ് പ്രകാരമാണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. സിനിമാ മേഖലയിലെ കേസുകൾ അന്വേഷിക്കുന്ന പ്രത്യേക അന്വേഷണ സംഘത്തിന് ഈ കേസ് നാളെ കൈമാറും എന്നുള്ള വിവരം കൂടി പോലീസിന് ലഭിക്കുന്നുണ്ട്. പക്ഷേ ഈ പരാതിക്കാരുടെ മൊഴിയിൽ എവിടെ വെച്ചാണ് ഇത്തരത്തിൽ സംഭവം നടന്നത്, ഇത്തരത്തിൽ പീഡനശ്രമം ഉണ്ടായത് എന്നീ കാര്യങ്ങളിൽ വിശദമായ പരിശോധന ഇപ്പോൾ നടന്നു വരികയാണ്. ഈ പ്രാഥമികമായി ഈ പരാതിക്കാരുടെ മൊഴി ഇപ്പോൾ പോലീസ് രേഖപ്പെടുത്തി. ഈ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്യാനുള്ള തീരുമാനം നിലവിൽ കൈക്കൊണ്ടിട്ടുള്ളത്. എന്തായാലും വരും ദിവസങ്ങളിൽ കൂടുതൽ ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിലേക്ക് കടക്കാനുള്ള തീരുമാനം കൂടി കൈക്കൊണ്ടിട്ടുണ്ട്. കൊല്ലം സിറ്റി പോലീസ് കമ്മീഷണറെ ഇക്കാര്യവുമായി ബന്ധപ്പെട്ട പ്രാഥമിക അന്വേഷണത്തിനും തുടർ നടപടികൾക്കുമായി SIT team തന്നെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട് എന്ന വിവരം കൂടിയാണ് പുറത്തേക്ക് വരുന്നത്. ഈ പരാതിക്കാരുടെ മൊഴി രേഖപ്പെടുത്തിയതിന് പിന്നാലെയാണ് വി കെ പ്രകാശിനെതിരെ എഫ്ഐആർ കൂടി രജിസ്റ്റർ ചെയ്യുന്നത്.
ശരി, ആർ അരുൺരാജ് കൊല്ലത്ത് നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു. സംവിധായകൻ വി കെ പ്രകാശിനെതിരെ കേസ്.